അപ്പു, അപ്പുവിന് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ പറയാൻ പോകുന്നത്. നമുക്ക് ആ താലി വേണ്ട അപ്പു. മായയുടെ കഴുത്തില് നീ ഇട്ട താലി വേണ്ട.
പിന്നെ
അത് അവളുടെ കഴുത്തിൽ തന്നെ കിടന്നോട്ടെ.
നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഒരു സമയത്ത് രണ്ടാളുടെ കഴുത്തിൽ ഞാൻ കെട്ടി താലി കിടക്കാനോ?
അതുകൊണ്ട് എന്താ കുഴപ്പം? ഞാൻ നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല. ബലമായി താലി ഇറക്കാൻ ശ്രമിക്കുന്നതാ കുഴപ്പം. അവളുടെ കഴുത്തിറക്കാതെ നിനക്ക് മായയുടെ പക്കൽ നിന്നും ആ താലി കിട്ടില്ല. അവളത് തരില്ല.
അവളങ്ങനെ പലതും പറയും. അതൊന്നും കാര്യമാക്കണ്ട. ഉറക്കത്തിലെങ്കിലും ഞാൻ അവളുടെ കഴുത്തിൽ നിന്ന് ഊരി മാറ്റിക്കൊള്ളാം.
വേണ്ടപ്പു, കണ്ണീരുകൊണ്ട് കുതിർന്ന ആ താലി എനിക്ക് വേണ്ട. പകരം മറ്റൊന്ന് വാങ്ങി നീ എനിക്ക് താ. ആരുടെ ശാപം പേറാത്ത പവിത്രമായൊരു താലി.
ഇപ്പൊ തന്നെ പണം ആവശ്യത്തിലധികം ചെലവിടേണ്ട അവസ്ഥയെ. അതിൻ്റെ കൂടി നീ താലിമാലയ്ക്കും കൂടി ഞാൻ പണം കണ്ടെത്തണോ?
ഒരു താലിമാലയ്ക്ക് അത്രയേറെ പണമാവോ? പ്ലീസ് അപ്പു, നീ നിന്റെ അമ്മയോടൊന്ന് പറ. പറഞ്ഞെന്റെ ആഗ്രഹം ഒന്ന് സാധിച്ചതാ.
ശരി, എന്നാൽ ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട. കെട്ടുതാലിയുടെ കാര്യം ഞാൻ ഉടനെ പരിഹരിച്ചു തന്നേക്കാം. അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാലയുടെ അതേ തൂക്കത്തിൽ തന്നെ. എന്താ പോരെ?
ഉം. ആണും പെണ്ണും കെട്ട കോന്തൻ. ഹലോ. ഓ, പേടിക്കണ്ട പേടിക്കണ്ട, പള്ളിക്കൽ പത്മിനിയല്ല, പാവ ആര്യയാ. അതുകൊണ്ട് മനസമാധാനത്തോടെ സ്വസ്ഥമായിട്ടിരുന്ന് വയറ് നിറച്ച് കഴിച്ചോ.
വയറ് നിറഞ്ഞു, മതി.
ഹാ, അപ്പോഴേ അപ്പു നമ്പ്യാരുമായി ഒരു വാഗ്വാദം കഴിഞ്ഞിട്ടുള്ള വരവാ ഇത്. ഒരു വിധത്തില് തന്റെ ആവശ്യം നിയമസഭ അംഗീകരിച്ചു. ഇനിയെന്നും അപ്പു ഇട്ട താലി തന്റെ കഴുത്തിൽ ഭദ്രമായി തന്നെ ഉണ്ടാവും. അത് പൊട്ടിച്ചെറിയാൻ ആരും വരില്ല. ഉം വിശ്വാസം വരുന്നില്ലേ? എന്ന താലി അന്വേഷിച്ച ആള് വരാതിരിക്കുമ്പോ തനിക്ക് വിശ്വാസമായിക്കോളും.
അപ്പോ കല്യാണമെന്ന് പറഞ്ഞിട്ട് താലി കെട്ടാതെയാണോ അപ്പൂട്ടൻ നിങ്ങളെ സ്വീകരിക്കുന്നത്?
അങ്ങനൊരു നാട്ടുനടപ്പ് പതിവില്ലല്ലോ. കെട്ടിക്കൊണ്ടു പോകുന്നവൻ ഏത് കുറ്റിച്ചുലായാലും ശരി, അവൻ കെട്ടുന്ന ഒരു കയറ് നമ്മുടെ കഴുത്തിൽ അടയാളമായിട്ടുണ്ടാവണം. അപ്പോഴല്ലേ ഭാര്യ ഭാര്യയാവൂ. ഇവിടെ ഞാനും ചിട്ടയും നിയമൊന്നും തെറ്റിക്കുന്നില്ല. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടക്കും. അപ്പു എന്റെ കഴുത്തിൽ താലി കെട്ടും. തന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയോളം തൂക്കവും അഴകുമുള്ള ഒരു പുതുപുത്തൻ താലി.
നന്നായി.
അക്കാര്യത്തിലെങ്കിലും പള്ളിക്കൽ തറവാട്ടുകാരെ പിശുക്ക് കാട്ടിയില്ലല്ലോ. കെട്ടുതാലി പൊട്ടിക്കാൻ വരുമ്പോ വലിയൊരു യുദ്ധം മുന്നിൽ കണ്ടതാ. അതോടെ ജീവിതം ഹോമിച്ചു തീർക്കേണ്ടി വരുമെന്നും കരുതി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാതിരുന്നതിന് നന്ദി.
എന്നാ ഇനി ശേഷം കാലം സ്വന്തം താലിമാല ഭർത്താവായി സങ്കല്പിച്ച് മുന്നോട്ട് പോവുക. അതായിരുന്നല്ലോ ഭവതിയുടെ ആഗ്രഹവും.
അതെ, അത് തന്നെയായിരുന്നു ആഗ്രഹം. സമൂഹം ചീത്തയാ. കഴുത്തിൽ താലിയില്ലാത്തൊരു പെണ്ണ് തെരുവിൽ അലയുന്നത് കണ്ടാ പലരും പലതും പറയും. മാന്യമായ മുഖത്തേക്ക് നോക്കുന്ന പുരുഷന്മാരുടെ എണ്ണം വിരളമാവും. ഇതാവുമ്പോ എല്ലാരോടും പറയാലോ, എനിക്കൊരു ഭർത്താവുണ്ട്, അയാൾ എവിടെ ജീവിച്ചിരിക്കുന്നു എന്നൊക്കെ.
കാര്യമൊക്കെ ശരിയാ, പക്ഷേ മോഷണം കലയാക്കിയ ആൾക്കാരുള്ള നാടാ. നാലഞ്ചു പവൻ വെറുതെ കിട്ടിയാ ആരും അത് വേണ്ടാന്ന് വെക്കില്ല, പ്രത്യേകിച്ച് സ്വർണം.
കല്യാണം കഴിഞ്ഞ ശേഷം ഭർത്താവില്ലാതെ ജീവിക്കേണ്ടി വരിക ഒരു പെണ്ണിന്റെ ഗതികേടാ. അതുകൊണ്ട് ജീവൻ കൊടുത്തും ഞാൻ എൻ്റെ ഈ താലി സംരക്ഷിക്കും. എവിടെയായാലും, ഏത് കള്ളന്റെയും കൊലപാതകിയുടെയും കൂടെ കഴിയേണ്ടി വന്നാലും.
ഡെലിവറി കഴിയുന്നത് വരെ എത്ര മനക്കെട്ടിയുള്ള സ്ത്രീയായാലും അല്പസ്വല്പം ടെൻഷനൊക്കെ ഉണ്ടാകും. അത് കോമൺ ആണ്. എന്നാ പ്രസവിക്കാൻ പോകുന്ന പേഷ്യന്റിനേക്കാൾ ടെൻഷൻ അടിച്ച് നടക്കുന്ന ഒരാളുണ്ട് ഇവിടെ. ഊർമിളയ്ക്കറിയാം അയാളെ.
പീറ്ററിന്റെ കാര്യമില്ലയോ ഡോക്ടർ പറയുന്നത്? ശ്യാം പറയാറുണ്ട് പീറ്റർ ഡോക്ടറെ ശല്യം ചെയ്യുന്ന കഥയൊക്കെ. ഭാര്യ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരൊക്കെ അങ്ങനെ ഭാര്യമാരെക്കാൾ ടെൻഷൻ ഉണ്ടാവും.
അനുഭവിച്ചവർക്കേ അതൊക്കെ കൃത്യമായി പറയാൻ പറ്റൂ. എനിക്ക് മാത്രം അതിന് ഭാഗ്യമില്ല. പ്രഗ്നന്റായ വിവരം പോലും നേരിട്ടൊന്ന് പറയാൻ, ആ സന്തോഷം ഒന്ന് കാണാൻ എനിക്ക് കഴിഞ്ഞില്ല.
അതിനിപ്പോഴെന്താ ഊർമിളെ, പ്രഗ്നൻസി ടൈമിൽ ഭർത്താവിൻ്റെ സ്നേഹവും പരിചരണവും അനുഭവിക്കാൻ കഴിഞ്ഞില്ല. അതൊരു വേദന തന്നെയാണ്. പക്ഷേ ആ വേദന മൊത്തത്തിൽ ഒലിച്ചു പോകും. എപ്പോഴാണെന്നോ? ഡെലിവറിക്ക് ശേഷം കൈക്കുഞ്ഞുമായിരിക്കുന്ന തൻ്റെ അടുത്തേക്ക് ഭർത്താവ് വരുമ്പോൾ, അയാൾ വന്ന് ചോരക്കുഞ്ഞിനെ വാരിയെടുത്ത് തൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തുമ്പോൾ.
അപ്പോഴേക്കും എന്റെ ഹരിയേട്ടൻ.
വരും, ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ്.
ആ, ഡെലിവറി ഡേറ്റ് എന്നാണെന്നറിയാനല്ലേ സാറിന് ആകാംക്ഷ? അടുത്ത മാസം പതിനഞ്ചിനും ഇരുപത്തൊന്നിനും ഇടയ്ക്ക് പ്രതീക്ഷിക്കാം. എന്ന് വെച്ചാ അമ്മയെന്ന് വിളിക്കേണ്ട ആൾക്ക് അമ്മയെ കാണാൻ ധൃതിയായി എന്നർത്ഥം.
സന്തോഷമായോ?
ആ, ഡോക്ടറെ കണ്ടിറങ്ങിയപ്പോ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ.
പിന്നെ സന്തോഷം കാണാതിരിക്കുമോ? ഡോക്ടർ വിളംബരം ചെയ്ത് കഴിഞ്ഞു ഡെലിവറി ഡേറ്റ്.
ആ,
അടുത്ത മാസം പതിനഞ്ചിനും ഇരുപത്തൊന്നിനും ഇടയ്ക്ക്. ആ
ഒരുപാട് ഒരുപാട് വേദനകൾക്കൊടുവിൽ ഊർമിളയ്ക്കൊരു ആശ്വാസം. കുഞ്ഞിന്റെ ജനനം അമ്മയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കും.
അതൊക്കെ നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ലേ ശ്യാമേട്ട. എനിക്കിപ്പോ ആവശ്യം ഭാവിയെക്കുറിച്ചുള്ള ചിന്തയല്ല. മനസ്സ് വല്ലാതെ ആശിക്കുന്നത് മറ്റൊന്ന്. ഡെലിവറി ഡേറ്റ് ഡോക്ടർ ഡിക്ലെയർ ചെയ്ത സ്ഥിതിക്ക് ആ വാർത്ത അതൊന്ന് ഹരിയേട്ടനെ അറിയിക്കണം. ഒന്നും അറിയാതെ ഇരുട്ടറയിൽ കിടക്കുക പാവം. കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്ന വാർത്ത ആ മനസ്സിന് അല്പം ആശ്വാസമായിക്കോട്ടെ. മുരടിച്ച മനസ്സിന് ഒരിത്തിരി പ്രതീക്ഷ കൈവന്നോട്ടെ.
അതിപ്പോ ആര് മുഖേന ഹരിയെ ഞാൻ ഈ വാർത്ത?
മനുവേട്ടനോട് പറയണമെന്നേ. മനുവേട്ടനല്ലേ ഇപ്പൊ നമുക്കിടയിലെ മീഡിയേറ്റർ.
അതെ, പക്ഷേ
പ്ലീസ് ശ്യാമേട്ടാ, കുഞ്ഞ് ജനിക്കുന്നത് സന്തോഷം തന്നെ. അതിനൊപ്പം സന്തോഷം ആ ജനന തീയതി എന്റെ ഹരിയേട്ടൻ അറിയുന്നത്.
അതെ ശ്യാം, നീ മനുവിനോടൊന്ന് വിളിച്ചു പറ.
അച്ഛൻ എന്താ ഒന്നും അറിയാത്തവനെ പോലെ സംസാരിക്കുന്നത്? മനു ആരാ? ഗായത്രിയുടെ സഹോദരനാ. കേസും വഴക്കും നടക്കാൻ പോകുന്ന സമയത്ത് അവനെ വിളിക്കുന്നത് ശരിയാണോ?
ഓ, പറഞ്ഞതുപോലെ ഞാനത് ഓർത്തില്ല.
സോറി ഊർമിളെ, സാഹചര്യം അനുകൂലമല്ലാത്തോണ്ടാ. മനു ഗായത്രിയെ പോലെയല്ല, അയാൾക്ക് എന്നോട് സോഫ്റ്റ് കോർണർ ഉണ്ട്. പക്ഷേ ഗായത്രി ഞാനും ബന്ധം പിരിയാൻ പോകുന്ന സമയത്ത് അയാളെ വിളിക്കുന്നത് ശരിയല്ല എന്ന് മനസ്സ് പറയുന്നു.
എന്റെ ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോയതാ ശ്യാമേട്ട. നടക്കില്ലെങ്കിൽ വേണ്ട.
നടക്കില്ലെന്നല്ല, ചിലപ്പോ ബന്ധം മുറിച്ച് മാറ്റണ്ടെന്ന് പറയാൻ മനു വിളിച്ചുകൂടായികയില്ല. അങ്ങനെ ഉണ്ടായ ആ മാറ്ററിനിടയ്ക്ക് ഞാൻ ഊർമിളയുടെ വിഷയം അവതരിപ്പിക്കാം. അല്ലാതെ അങ്ങോട്ട് വിളിക്കുന്നതിന് ശരിയല്ല. മാത്രമല്ല, ഹരി ഇപ്പൊ ഡെലിവറി ഡേറ്റ് അറിയാതിരിക്കുന്നതാ നല്ലത്. അറിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന്റെ കാര്യം എന്താവും, ഊർമിളയുടെ കാര്യം എന്താവും, അതൊക്കെയാവും ചിന്ത. ഡെലിവറി കഴിയുന്നവരെ ആ പ്രഷർ തുടരുകയും ചെയ്യും. വിശേഷിച്ച് ഊർമിളയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഹരിയുടെ കാര്യത്തിൽ.
ആ, അത് നേരാ.
സോ ഡെലിവറി ഡേറ്റ് ഹരിയെ വിളിച്ച് അറിയിക്കുന്നതിൽ നല്ലത് കുഞ്ഞ് ജനിച്ച് ആ സന്തോഷം ഹരി അറിയിക്കുന്നതാ.
ഊർമിളയ്ക്കൊരു ആൺകുഞ്ഞ് പിറന്നു എന്നറിയുമ്പോൾ ഇതുവരെ അനുഭവിച്ച വിഷമങ്ങളൊക്കെ അയാൾ നകന്നു പോകും. നിങ്ങളെ കാണാൻ അതിയായ മോഹമുണ്ടാവും.
എന്നാ അത് മതി ശ്യാമേട്ടാ. ഇനി മനുവേട്ടൻ ഇങ്ങോട്ട് വിളിച്ചാലും മനുവേട്ടനോട് എന്റെ വിഷയമേ സംസാരിക്കണ്ട.
ആ, എനിക്ക് ഓപ്പിയുള്ളതാ, ഞാൻ ചെല്ലട്ടെ.
ആ, ഇനിയിപ്പോ അവിടെ ഒരാളുണ്ട്, കാലത്തെ അമ്പലത്തിൽ പോയിരിക്കുക വഴിപാടും നേർച്ചകളൊക്കെ കഴിക്കാനായിട്ട്. അവളിതറിയുമ്പോ എന്തായിരിക്കും എന്നറിയാമോ?
ശരി.
ആ.
ആ കുഞ്ഞെത്തിയോ?
സുഖല്ലേ നാരായണേട്ടാ?
അതേ കുഞ്ഞെ.
ആ, ഡിക്കിയിൽ ബാഗുണ്ട്, എടുത്തോളൂ.
ആ, അമ്മയെ വിമാനം കയറ്റി വിട്ടോ കുഞ്ഞെ?
അമ്മ വിമാനം കയറുമ്പോ ഞാൻ വിമാനം ഇറങ്ങി.
അച്ഛൻ ഒരുപാട് കൂടുതലാണോ കുഞ്ഞെ?
ഉം, അതുകൊണ്ടല്ലേ മമ്മി എത്ര ധൃതി പിടിച്ച് തിരിച്ചുവിട്ടത്.
പെട്ടി ഞാൻ മുറിയിലേക്ക് വയ്ക്കാം.
ഉം. ഉം. നിന്റെ മുഖം എന്താ കടന്തൽ കുത്തിയതുപോലെ? കാറിനകത്ത് വെച്ച് ഒന്നും സംസാരിച്ചിട്ടില്ലല്ലോ.
ഡാഡിക്ക് ചെറിയൊരു മൂക്കിപ്പനി വന്നു കരുതി ഇത്ര പെട്ടെന്ന് മമ്മിയെ പറഞ്ഞയക്കണമായിരുന്നോ മനുവേട്ട?
പിന്നെ പറഞ്ഞയക്കാതെ? ഭർത്താവിന് തളർച്ച ഉണ്ടാവുമ്പോ കൂടെ നിന്ന് ശുശ്രൂഷിക്കേണ്ടത് ഭാര്യ തന്നെയാ.
സമ്മതിച്ചു, ഭാര്യ ഭർത്താവിനെ ശുശ്രൂഷിക്കണം എന്ന് കരുതി അതിപ്പോ കുറച്ചു ദിവസം കഴിഞ്ഞിട്ടായാലും മതിയല്ലോ.
ഓ, ഒരു കുഴപ്പമില്ല. ഡാഡിയുടെ ജീവൻ അങ്ങ് പോയിട്ടായാലും കുഴപ്പമില്ല. പ്രഷറും ഷുഗറും മാത്രമല്ല, അറ്റാക്കുണ്ട്. അത് നിനക്കറിയാലോ. ശരിക്കും പറഞ്ഞാ ഒരാളിന്റെ സഹായമില്ലാതെ ബാത്റൂമിലേക്ക് പോകാൻ പോലും കഴിയില്ല, അതാ അവസ്ഥ.
അതിന് ഡാഡിയെ പൊന്നുപോലെ നോക്കാൻ ചേട്ടനൊരാളെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഭാര്യയെന്ന് പറഞ്ഞ് എഴുന്നള്ളിച്ച് ഒരെടുപ്പ് കുതിരേ.
ആ, അതാ ഇപ്പൊ ഏക ആശ്വാസം. നന്നായി തന്നെ ഹേമ ഡാഡിയെ നോക്കുന്നത് എന്ന് കരുതി ഡാഡിയെ ബാത്റൂമിലേക്കൊക്കെ പിടിച്ചോണ്ട് പോകാൻ അവള് തന്നെ വേണമെന്ന് പറയുന്നത് മാനക്കേടാ. വിശേഷിച്ചും ഭാര്യ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ കാര്യത്തിൽ. ഓ, ഇതൊക്കെ നിന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? നിനക്ക് ഭർത്താവെന്നോ ഡാഡിയെന്നോ ഒക്കെ പറഞ്ഞാ തലയിലോട്ട് കയറില്ലല്ലോ. ഭർത്താവിട്ട താലി ഇറക്കാനേ നീ പഠിച്ചിട്ടുള്ളൂ, അല്ലാതെ ഭർത്താവിനെ ശുശ്രൂഷിക്കാൻ നീ പഠിച്ചിട്ടില്ല.
ബന്ധം പിരിയാൻ തിടുക്കം കൂട്ടുക, വല്ലാത്തൊരു സ്വഭാവം തന്നെ.
എന്തു ചെയ്യാം, നന്മയുടെ ഒരു അംശം പോലും അവളിൽ ബാക്കിയില്ല. അമ്മയും മകളും ഒരേ അച്ചിൽ വാർത്തവർ.
യെസ് ബോസ്, അതുപോലെ ചെയ്യാം. ഇല്ല ബോസ്, അവൻ പൂർണ്ണ ആരോഗ്യവാനാണ്. ആ ബുദ്ധിമോശമൊന്നും കാട്ടുന്നില്ല. എപ്പോഴും നിരീക്ഷണത്തിന് ആളുണ്ട്. Okay boss, okay. Hello,
ശിവസാറല്ലേ?
അതെ.
ഞാൻ സിസ്റ്റർ സൂസന്നയാണ്.
ആ, എന്താ സിസ്റ്ററെ, പ്രത്യേകിച്ച് എന്തെങ്കിലും?
ഊർമിള ഇന്ന് ഡോക്ടർ വിനയചന്ദ്രനെ കാണാൻ വന്നിരുന്നു.
എന്നിട്ട്?
ആ കുട്ടിയുടെ ഡെലിവറി ഡേറ്റ് അടുത്ത മാസം ഇരുപത്തിയൊന്നിനകത്തായിരിക്കുമത്രേ.
ഇരുപത്തിയൊന്ന്. ഓക്കെ സിസ്റ്ററെ, ലേറ്റസ്റ്റ് ന്യൂസ് എന്തെങ്കിലും ഉണ്ടായാൽ അത് അപ്പപ്പോ എന്നെ അറിയിക്കണം. സിസ്റ്റർക്ക് കിട്ടാനുള്ള മാസപ്പടിയിൽ ഒരു വീഴ്ചയും ഉണ്ടാവില്ല.
ശരി സാർ, ചുറ്റിനും കണ്ണുകളാ. വെക്കട്ടെ.
ഉം, ശരി.